മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അർബഅത്തുൻ ഫിദ്ദാരി ഫീഹിന്ന ബറക. ആരുടെയെങ്കിലും ഭവനത്തിൽ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ ബറക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആരുടെയെങ്കിലും വീട്ടിൽ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ ബറക്കത്തുണ്ട്. അള്ളാഹു നൽകുമാറാകട്ടെ, അള്ളാഹു നൽകുമാറാകട്ടെ. നാല് കാര്യങ്ങൾ പറഞ്ഞുതരട്ടെ. നാല് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി, വാങ്ങിയൊന്നും വെക്കണോ ഞാൻ പറയില്ല. ഈ പറയുന്ന നാല് കാര്യങ്ങൾ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബർക്കത്തുണ്ട്. അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ഒന്ന്, നേരെ ഇരിക്കും, നേരെ ഇരുന്നു മക്കളെ, കേട്ടോടാ, വീട്ടിൽ ഉണ്ടോ നോക്കണം കേട്ടോ. ഒന്ന്, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അശ്ശാത്തു ഫിദ്ദാരി ഫീഹിന്ന ബറക്ക. ആരുടെയെങ്കിലും വീട്ടിൽ ആടിനെ വളർത്തുന്നുണ്ടെങ്കിൽ അവന്റെ വീട്ടിൽ ബർക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്തിനാ വളർത്തിയ? എന്തിനാ വളർത്തിയ? നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഈ കൂട്ടത്തിയിരിക്കണ ആരുടെയെങ്കിലും വീട്ടിൽ ഒരു ആട്ടുകുട്ടിയെങ്കിലും ഉണ്ടെങ്കിൽ അത് കൈവെക്കിക്ക്. ടി വി ഉണ്ടോ എല്ലാവരുടെ വീട്ടില്? പൊക്കണ്ടാട്ടാ, എനിക്ക് നാളാൻ വയ്യ. ഉസ്താദെ ഒരെണ്ണമല്ല രണ്ടെണ്ണം. ബർക്കത്തിന് ഇത്രയും ഉണ്ട്. ഓരോ ടി വിയുടെ നീളം കണ്ട. ഞാൻ ഇന്നൊരു വീട്ടിൽ പോയപ്പോ ടി വിയുടെ നീളം പഠിച്ചനെ ഇങ്ങനെ നിന്ന് നോക്കി, ഇത്രയ്ക്ക് നീളം. അല്ലാഹു അലം. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആരുടെ വീട്ടിലാണോ ആടിനെ വളർത്തുന്നത് അവന്റെ വീട്ടിൽ ബർക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആട് എല്ലാ പ്രവാചകന്മാരും മേച്ചത് ആടിനെയായിരുന്നു. ആടിനെ മേക്കാത്ത ഒരു പ്രവാചകനില്ല. ആടെന്ന് പറയുന്ന ജീവി നല്ല ബർക്കത്തുള്ളതാ കേട്ടാ. രണ്ട് രണ്ട് വദ്ദീഖു ഫിദ്ദാരി ഫീഹിന്ന ബറക്ക. ആരുടെ വീട്ടിലാണോ കോഴിയെ വളർത്തുന്നത് അവന്റെ വീട്ടിൽ ബർക്കത്തുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉണ്ടോ? തിന്നാൻ മാത്രമുള്ള ജീവിയല്ലത്, വീട്ടിൽ വളർത്തണം. പിന്നെ പെണ്ണുങ്ങൾ പറയും, പിന്നെ ഞാനിപ്പോ ആടും കോഴിയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുക, അങ്ങേർക്ക് വേറെ പണിയൊന്നുമില്ല. ലക്ഷങ്ങൾ കൊടുത്തിട്ടിരിക്കുന്ന വീടിന്റെ അകത്ത് ആടും കെട്ടി കോഴിയൊക്കെ വളർത്താൻ പറ്റുമോ? നിനക്ക് വേണമെങ്കിൽ വളർത്ത്. കോഴി എന്ന് പറയുന്ന ജീവി അത് വീട്ടിൽ വളർത്തിയാൽ ബർക്കത്തുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. മൂന്ന് മൂന്ന് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളുടെ നാട്ടിൽ ആട്ടുകല്ലെന്ന് പറയും. ഇവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഈ ആട്ടുകല്ല്, ഈ ഗൈൻഡറിന്റെ ഗൈൻഡറില്ലേ, അമ്മിയില്ലേ, എന്താ പറയുക? അപ്പൊ ഇങ്ങനെ ആക്കുന്നതിന് എന്ത് പറയും? രണ്ടിനും അമ്മിന്നാ പറയുന്നത്. അല്ലാ, പോട്ടെ, കാര്യം മനസ്സിലായല്ലോ. ഏ ഇങ്ങനെ ആക്കരുതല്ലേ, പച്ചരിയൊക്കെ വാരിയിട്ടിട്ട് പണ്ട് നമ്മുടെ അമ്മ ഇങ്ങനെ ആട്ടുന്ന ഒരു കല്ലുണ്ടല്ലോ, ആ കല്ല് സാധനം മനസ്സിലായല്ലോ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഉണ്ടോ? ഉണ്ടോ? ഇല്ല. ആരുടെ വീട്ടിലാ ഇതുള്ളത്? ഇല്ല മനുഷ്യ. ഇതേത് വീട്ടിലുണ്ടോ ആ വീട്ടിൽ ബർക്കത്തുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നാല്, മണ്ണ് കൊണ്ടുണ്ടാക്കിയ കറിച്ചട്ടി ആരുടെ വീട്ടിലുണ്ട്?
ആരുടെ വീട്ടില് ചോറ് വെക്കുന്നത് ഇപ്പൊ കരണ്ടില്ല. പണ്ട് ചോറൊക്കെ വെക്കണ, ഇപ്പൊ പെണ്ണുങ്ങള് അര വേവ് കഴിഞ്ഞാ ദമ്മ് ബിരിയാണി വെക്കണ പോലെ ഇപ്പൊ എടുത്ത് പാത്രത്തിൽ അടച്ചു വെക്കാ. ഇപ്പൊ ആരുടെ വീട്ടിലാ ചട്ടിയും കലൊക്കെ ഉള്ളേ? മണ്ണ് കണ്ടുണ്ടാക്കിയ ഒരു കറിച്ചട്ടി. എന്തേന്നറിയോ മനുഷ്യ, വന്ന വഴി ഒരിക്കലും മറക്കരുതെന്നാ ഇത് പഠിപ്പിക്കണേ. നീ വന്ന വഴി മറന്നു പോകരുത്. നമ്മളൊക്കെ മറ